പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് ബഷീർ സാർ എത്തി. വളരെ പ്രത്യേകതയുള്ള ഒരു വിർച്വൽ വെബിനാറാണ് നമ്മൾ ഇന്ന് സംഘടിപ്പിക്കുന്നത്. ഏകദേശം 50ഓളം ആളുകൾ ഇന്ന് ഈ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഈ ഉള്ള മാസം എന്ന് പറയുന്നത് ഇൻഡക്ഷൻ മീറ്റിംഗ് നടക്കേണ്ട മാസമാണ്. ചില CPY certificate പ്രോഗ്രാമുകൾക്കെല്ലാം ഒരു ഇൻഡക്ഷൻ പ്രോഗ്രാം ഓൾറെഡി കഴിഞ്ഞു. MCA, BCA, MBA അതുപോലെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകളുടെ ഇൻഡക്ഷൻ പ്രോഗ്രാം 3 റീജിയണൽ സെന്ററുകളും നടത്തി. ഇന്ന് അടുത്ത ആഴ്ച നിങ്ങൾക്ക് മറ്റ് റീജിയണൽ സെന്ററുകളിലെ ആനുവൽ പ്രോഗ്രാമുകളുടെ ഇൻഡക്ഷൻ മീറ്റിംഗ് ഉണ്ടാകും. ആ ഇൻഡക്ഷൻ മീറ്റിംഗിലേക്ക് ഒരുങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കുറച്ചൊരു ബാക്കപ്പ് തന്ന് നിങ്ങളെ ഒന്ന് ശാക്തീകരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഇന്ന് ഇത്തരത്തിലുള്ള ഒരു യോഗം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഈ യോഗത്തിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും ഊഷ്മളമായ അഭിനന്ദനങ്ങൾ രണ്ട് സ്ഥാപനങ്ങളുടെ പേരിൽ ഞാൻ അറിയിക്കുകയാണ്. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ്, അതുപോലെ തന്നെ സീഡ് ട്രസ്റ്റ് കേരള. സീഡ് ട്രസ്റ്റ് കേരളയുടെ ഒരു അനുബന്ധ സ്ഥാപനമാണ് centre for behavioural science. Centre for behavioural സയൻസിലെ മറ്റ് ഉദ്യോഗസ്ഥർ, സ്റ്റാഫ് എല്ലാവരും ഇന്നത്തെ മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഊഷ്മളമായ അഭിനന്ദനങ്ങളും ഒപ്പം തന്നെ നിങ്ങൾക്ക് ഒരു തുറന്ന ഒരു 2 മണിക്കൂർ ഒരു നല്ല ഒരു മാനസിക ഉല്ലാസ മുഹൂർത്തമാണ് ഞാൻ നിങ്ങൾക്ക് സംഭാവന നൽകുന്നത്. ഇന്നത്തെ ഈ യോഗത്തില് നിങ്ങൾക്ക് എന്തും പറയാം, എന്തും ചോദിക്കാം. പക്ഷേ അവിടെ എല്ലാം തന്നെ ഒരു സുപ്രധാനമായ ഒരു റോള് നിങ്ങൾ വഹിക്കേണ്ടത് തൻ്റെ സഹജീവികൾക്കും കൂടി അവസരം എന്നുള്ള ഒരു സംഗതി നിർബന്ധമായും പാലിക്കണം. ഗൂഗിൾ ഫോം പൂരിപ്പിക്കുമ്പോൾ നമ്മൾ അതിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഒരു വ്യക്തിയുടെയും സ്വകാര്യതയിലേക്ക്, ഒരു വ്യക്തിയുടെയും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു സംഗതികളും നമ്മൾ ഇപ്പോൾ അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അവരുടെ മൊബൈൽ നമ്പറോ മറ്റു പേഴ്സണൽ ചാറ്റിങ്ങോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. പക്ഷേ ഒരു കോമൺ പ്ലാറ്റ്ഫോം എന്നുള്ള നിലക്ക് നിങ്ങളുടെ പഠന വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യുന്നതിൽ അങ്ങേയറ്റം സന്തോഷമാണ്. വളരെ ഊഷ്മളമായ ഒരു ദിവസമായിരിക്കട്ടെ ഈ സായാഹ്നം എന്ന് ഞാൻ താങ്കളെ ഉണർത്തുകയാണ്, എല്ലാവരെയും ഉണർത്തുകയാണ്. ഇന്നത്തെ ഈ പരിപാടിക്ക് വിശിഷ്ടരായ 3 പേര്, എല്ലാവർക്കും ഇതിൽ പങ്കാളിത്തമുണ്ട്. നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ 50 പേരും അതുപോലെ ഇനി വരാൻ ഉദ്ദേശിക്കുന്നവരും ചിലർ മറന്നിട്ടുണ്ടാവും. അങ്ങനെ പലരും ഇപ്പോൾ വരും. ഓരോരുത്തർ ഓരോരുത്തർ വന്ന് നമുക്കൊരു 70-ൻ്റെ അടുത്തൊക്കെ വന്ന് നിൽക്കാനുള്ള സാധ്യതകൾ ഇന്നത്തെ ദിവസത്തിന് ഉണ്ട്.
അപ്പോൾ ഈ പ്രോഗ്രാമില് നമ്മളുടെ MSc DFSM student ആയിട്ടുള്ള മിസ് ഷബ്ന KM time keeper role നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ സ്ഥാപനത്തിന് വേണ്ടി ഞാൻ ചുമതല നൽകുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ സീനിയർ സ്റ്റുഡൻ്റ് ആയിട്ടുള്ള മിസ് അനിത നായർ അവർകളെ welcome address അറിയിക്കാൻ വേണ്ടി നമുക്ക് നമ്മെ എല്ലാവരെയും ഒന്ന് welcome ചെയ്യാൻ വേണ്ടി ഞാൻ അവരെ ചുമതലപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കീനോട്ട് അഡ്രസ്സും എക്സ്പീരിയൻസ് ഷെയറും ചെയ്യാൻ വേണ്ടി നമ്മളുടെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിൻ്റെയും mnotesന്റെയും പ്രിയങ്കരിയായ ദീപിക മിസ്സിനെ ഞാൻ ആദരപൂർവ്വം ഒരു ഡ്യൂട്ടി ഏൽപ്പിക്കുകയാണ്. പങ്കെടുത്തിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ മൂന്ന് കർത്തവ്യത്തിലേക്ക് കടക്കാൻ, ഒന്ന് ടൈം കീപ്പർ അവരുടെ റോള് ഈ നിമിഷം മുതൽ ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്കും അനുവദിക്കുന്ന സമയം എത്രയാണ് എന്നുള്ളത് നമ്മളവിടെ പറയുന്നു. Welcome അഡ്രസ്സിന് വേണ്ടി ശ്രീമതി അനിത നായർ അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
Good evening all. എല്ലാവർക്കും മുഹമ്മദ് മുബാറക് സാറിന്റെ നേതൃത്വത്തിലുള്ള ഈ ഇൻഡക്ഷൻ മീറ്റിംഗിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തത് ഇത്രയും വർഷത്തിനിടയിൽ. ഞാൻ CPYയിലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. പുതിയൊരു കോഴ്സാണ്. കോഴ്സിനെ പറ്റിയുള്ള ഒരുപാട് സംശയങ്ങൾ സാറിനോട് ചോദിച്ച് സാറിനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഇപ്പം മനസ്സിലായി ചില ചില കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടാത്തതാണ്, അത് മനസ്സിലായി സാർ. അപ്പോൾ പിന്നെ വേറൊരു സന്തോഷം എന്ന് പറയുന്നത് പലരും വളരെ ഉത്തരവാദിത്തത്തോടുകൂടി സന്തോഷത്തോടു കൂടി ഓരോ പ്രോഗ്രാമുകൾ ജോയിൻ ചെയ്ത്, കാരണം എന്നെ പോലെയുള്ള വീട്ടമ്മമാരും പിന്നെ വളരെ യങ്ങായിട്ടുള്ള കുട്ടികളും എല്ലാവരും ഉണ്ട് അതിനകത്ത്. അപ്പൊ നമുക്ക് ഒരു IGNOU വഴിയാണ് ഇങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടുന്നത്. കാരണം ഈ ഏജിലും നമുക്ക് പഠിക്കാമെന്നുള്ള ഒരിതും ശരിക്കും പറഞ്ഞാൽ അതൊരു വളരെ സന്തോഷമാണ്. നമ്മുടെ മൈൻഡ് വളരെ ആക്റ്റീവായിട്ടിരിക്കും എപ്പോഴും. അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മറ്റു കുട്ടികൾ പഠിക്കുന്നത് കാണുമ്പോഴുള്ള ഒരു സന്തോഷം, അവരുടെ പ്രശ്നങ്ങൾ സാറിനോട് ചോദിക്കുന്നതും സാർ അതിനുള്ള പരിഹാരം കൊടുക്കുന്നതും ഒക്കെ കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഒന്നുകൂടി എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം.
വളരെ വളരെ ഹൃദ്യമായ വാക്കുകൾ. Thank you miss Anitha, ഒരുപാട് നന്ദിയുണ്ട്. ഇവർ നമ്മളുടെ ഒരു CPY student ആണ്. അവർക്ക് വേറെ കുറെ റോളുകളുണ്ട്. ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ മിസ്, ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഞാൻ ഗവൺമെന്റ് സർവീസ് കിട്ടുന്ന ഒരാളാണ്. പക്ഷെ വീട്ടിലെ കുറെ പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും കാരണം ഞാൻ വാളണ്ടിയർ റിട്ടയർമെന്റ് എടുത്തിട്ട് ഒരു വീട്ടമ്മയായിട്ട് ഒതുങ്ങി കൂടുകയാണ്. വർഷങ്ങളായിട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ പിന്നെ യോഗയെ പറ്റി ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്യണം, അത് നന്നായിട്ട് പഠിക്കണം. പല രീതിയിൽ ശ്രമിച്ചു നോക്കിയെങ്കിലും അതൊന്നും ഫുൾഫിൽ ആയില്ല. അപ്പോഴാണ് ഇങ്ങനെ ഇതിനെപ്പറ്റി ഒരു എങ്ങനെ ഇതിനെ ഈ നമ്മുടെ പാൻഡമിക് വന്ന സമയത്ത് അതിനെപ്പറ്റി ആ സമയത്ത് എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഒരു ദിവസം mnotes ഒന്ന് മുമ്പിൽ വീണതും ഞാനത് ആദ്യം യോഗയെ പറ്റിയുള്ള ഒരു ക്ലാസ്, സാറിന്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, അത് ഞാൻ കേൾക്കാനിടയായതും. അപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം നമുക്ക് മുന്നിലുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായത് ആദ്യമായിട്ട്. അപ്പൊ അതിനുശേഷം സാറിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോയി ഇതുവരെ എത്തിച്ചേർന്നു. പക്ഷെ ഇപ്പോഴും ബുക്കൊക്കെ കിട്ടി സാർ. കിട്ടിയപ്പോഴും ഇതിന്റെ വലിപ്പം കണ്ടിട്ടൊരു പേടിയുണ്ട്.
<laughs> Okay okay
പരീക്ഷ എഴുതാനായിട്ട് സാറിനെ കൊണ്ട് ഞാൻ തന്നെ ഇത് ചെയ്യിപ്പിച്ചു. പക്ഷെ ഇത് ശ്രമിക്കുന്നുണ്ട്, അസൈൻമെന്റ് എഴുതുന്നുണ്ട്. അപ്പൊ അതുപോലെ മറ്റുള്ളവരും എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. പിന്നെ ഞാനൊരു വീട്ടമ്മയായിട്ട് എനിക്ക് കുറച്ച് സമയമൊക്കെ ഇതിനകത്ത് കിട്ടുള്ളൂ. എന്നാലും വളരെ ഇതിനു വേണ്ടി സമയം ചെലവാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പിന്നെ എപ്പോഴും ആക്റ്റീവായിരിക്കാൻ പറ്റുന്നു, അതിലൊരു വലിയ സന്തോഷമുണ്ട്. ഇത് എന്തായാലും മുന്നോട്ട് കൊണ്ടുപോയി ഇത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. അപ്പം മറ്റുള്ളവർ എല്ലാവരും അവരുടെ അവരുടെ കോഴ്സുകൾ നന്നായിട്ട് പഠിച്ച് നല്ലതായിട്ട് പാസ്സാകാനായിട്ട് ഇടയാവട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ സാറ് പറഞ്ഞതുപോലെ നമുക്കിപ്പോ റെഗുലർ ക്ലാസ്സിന് പോകുന്ന എന്താ പറയാ, നമുക്ക് രാവിലെ പോകണം, വണ്ടി കയറി പോവുക, അവിടെ ചെന്ന് വൈകുന്നേരം മുതൽ ഇരിക്കുക, അത് കഴിഞ്ഞ് തിരിച്ചു വരിക, പഠിക്കാനുള്ള സമയം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതിലുണ്ടാവുന്നില്ല. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാന്നുള്ള ഒരു അവസരം നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്, ഇത്രയൊക്കെയാണ് എന്റെ കാര്യം.
okay, fine
എനിക്ക് പിന്നെ വീട്ടമ്മയായതുകൊണ്ട് ചെറിയ സമയക്കുറവുണ്ട്, എന്നാലും ഞാൻ അതിനോട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നു. അതാ.
okay, fine fine. നിങ്ങളുടെ ഈ സെക്കൻഡ് പാർട്ട് ഇൻഫർമേഷൻ വളരെ ഗംഭീരമായി എല്ലാ കുട്ടികൾക്കും സ്റ്റുഡൻറ്റിന്, ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് ചെറിയവർ വലിയവരൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അവരെ എല്ലാവരും സ്റ്റുഡൻ്റ് എന്നുള്ള അർത്ഥത്തിലാണ് കുട്ടികൾ എന്ന് പറയുന്ന ആ ഒരു വാക്ക്. അത് വേറെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആരും വേണ്ട, അതൊരു കോമൺ ടെർമിനോളജിയാണ് നമ്മൾ കുട്ടികൾ എന്ന് പറയുന്ന ഒരു സംഭവം. മാത്രമല്ല കുറച്ചും കൂടി ക്ലാസ്സുകളിലൂടെ താങ്കൾ കടന്നു പോയിട്ടുണ്ട്, ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ക്ലാസ്സുകൾ കടന്നു പോയിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഷെയർ എന്നുള്ള നിലക്കും കൂടി ഞാൻ ഒരു മൂന്നാം ഘട്ടത്തിൽ താങ്കളെ തന്നെ ഞാൻ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമും ഇതുവരെ താങ്കൾക്ക് കിട്ടിയ അനുഭവം എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പൊ അതൊരു വലിയ ഒരു മുതൽക്കൂട്ടായിരിക്കും.
ഇൻഡക്ഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു പുതിയ അറിവാണല്ലോ. എല്ലാ ഓരോ സബ്ജക്റ്റിനെ പറ്റിയും സാർ വിശദമായിട്ട് പറയുന്നില്ല. എനിക്ക് ഒരു ലാസ്റ്റിലുള്ള രണ്ട് ഇൻഡക്ഷൻ മീറ്റിംഗിൽ ഇല്ലാതിരുന്ന കാരണം എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അത് പക്ഷെ ഞാനിപ്പോ സാർ ഇപ്പൊ അയച്ച അത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിൽ നിന്നും കുറെ വിവരങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ വേറൊരു കാര്യം, നമ്മുടെ ഒരു ഇഗ്നുവിന്റെ ഒരു കോമൺ ഗ്രൂപ്പ് ഉണ്ട്, CP അപ്പൊ അതിനകത്ത് കയറിയപ്പോൾ ഒരു ജബൽപൂരിന്റെ ഒരു ഇത് കിട്ടിയായിരുന്നു സാർ. അങ്ങനെ ഞാൻ റിക്വസ്റ്റ് കൊടുത്തു. പക്ഷെ അവർക്ക് ഭയങ്കര അതിശയമായിരുന്നു, കേരളത്തിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിനി ഹിന്ദി മാത്രം പഠിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് ജോയിൻ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലാവും ഹിന്ദി, എഴുതാൻ അറിയത്തില്ല, പക്ഷെ കാര്യം പറയുന്ന ഒരു ക്ലാസ് കിട്ടുക എന്ന് വെച്ചാൽ ഒരു വലിയ വാല്യൂ ആണ് ആ ക്ലാസ്സിന്.
അതെ,
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് അതിന് രാവിലെ 11 തൊട്ട് 1 മണി വരെ, ഉച്ചയ്ക്ക് 3 തൊട്ട് 5 വരെ ആ ക്ലാസ് അറ്റൻഡ് ചെയ്തു. കുറെ കാര്യങ്ങൾ മനസ്സിലായില്ല, എന്നാലും അതിൽ അറ്റൻഡ് ചെയ്തു. അപ്പൊ അതുപോലെ സാറ് പറഞ്ഞതുപോലെ നമുക്ക് അങ്ങനെ സെപ്പറേറ്റ് ഗ്രൂപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നമുക്ക് ലിങ്ക് കിട്ടുകയാണെങ്കിൽ മാക്സിമം അതിനകത്ത് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അത് ഏത് ഭാഷയായിക്കോട്ടെ, ഹിന്ദി ആകുമ്പോൾ നമ്മളൊരു രാജ്യഭാഷയാണ്, അത് എല്ലാവർക്കും പ്രത്യേകിച്ച് മലയാളികൾക്ക് മനസ്സിലാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അത് കളയാതെ എല്ലാ ക്ലാസ്സുകളിലും അറ്റൻഡ് ചെയ്യുക. പിന്നെ എന്റെ മാംഗ്ലൂരാണ് സാർ എന്റെ ഇത്, പക്ഷെ അവിടെ ഞാൻ കോൺടാക്ട് ശ്രമിച്ചിട്ട് ആരും ഒരു റിപ്ലൈയും കിട്ടിയില്ല.
ശരി ശരി.
അപ്പൊ പിന്നെ ബാംഗ്ലൂരിന്റെ റീജിയണൽ സെന്ററിന് ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, അതൊരു കോമൺ ആയിരുന്നു, എല്ലാവർക്കും എല്ലാ സബ്ജക്റ്റിലുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. സെപ്പറേറ്റ് CPI വന്നിട്ടില്ല. പക്ഷെ അതും നല്ലൊരു അറിവായിരുന്നു, വളരെ നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് അതാത് റീജിയണൽ സെന്ററിൽ കിട്ടുന്ന ക്ലാസ്സുകളൊന്നും മിസ്സാക്കാതെ അതിന് ജോയിൻ ചെയ്യുക. പിന്നെ സാറിന്റെ ഇൻഡക്ഷൻ ക്ലാസ്സും നമുക്കൊരു ഗ്രൂപ്പും ഒക്കെ ഉണ്ടാക്കിയിട്ട് പഠിത്തം തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്.
നേരത്തെ താങ്കൾ പറഞ്ഞ വിഷയത്തിൽ നിന്ന് രണ്ടാം ഘട്ട